നമ്മൾ വേറെ തോട്ടാ പോയത്.
സ്ഥലം കാണാൻ പോവാ.
ഈ ഒരു സ്ഥലം കൂടെ കാണാൻ പോവാ. ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്.
ഇത് തമിഴ്നാട് ഏരിയ അല്ലേ അന്നേരം?
ഇത്
ഇത് തമിഴ്നാട് ഏരിയ അല്ലയോ?
ആ, അല്ലല്ല, നമ്മളീ പോകുന്ന റോഡിന്റെ ഇടത് സൈഡിലുള്ളൂ തമിഴ്നാട്.
ഓ ശരി.
ഈ ഫ്ലൈറ്റ് വ്യൂ പോയിന്റ് തമിഴ്നാട്ടിലാണോ കേരളത്തിലാണോ?
തമിഴ്നാട്ടിൽ.
ഇതിൽ കറങ്ങുന്നു.
ഓ, ഫ്രണ്ടാ ഇറങ്ങുന്നത് അല്ലേ?
ഒന്നുകൂടെ ഓടിച്ചു കയറണം, ഒന്നുകൂടെ ഓടിക്കയറണം വണ്ടി. ടയർ കരിഞ്ഞേക്കുന്നുണ്ടോ?
അവിടെ കിടന്ന് കറങ്ങി.
50 രൂപ ടയർ കരിഞ്ഞതി. ഈ ബാഗിൽ ഞാൻ കട്ടയല്ലയോ?
അതെ അതെ.
ഇതിന്റെ കട്ട എത്ര രൂപ?
ഇതിന് 3000.
സ്പെഷ്യൽ കട്ടയാണോ?
ആ, ആ സൈസ് കട്ട.
ഇതാ.
ഇവിടെ വന്ന് ജീപ്പ് കിടക്കുന്നല്ലോ.
നമ്മുടെ മുമ്പേ വന്നില്ലേ അറബികൾ?
ആ ശരി. ആ, ഇല്ല, അയാള്.
ആ, ഇവിടെ കൊണ്ടുവന്നാ അങ്ങേ അറ്റത്ത് കൊണ്ട് നിർത്തി.
ഗൈഡാ.
ഗൈഡാണ് അയാള്. എനിക്ക് ടൂർ ഓപ്പറേറ്റർ ആണ്.
അതെ. അല്ല.
അല്ല അല്ല.
തമിഴ്നാട്ടിൽ.
സോളാർ പാനൽ അതോ? ഓ, ആ. എന്തോ ലീമൺ റിസോർട്ട്. ലീമൺ. ഞങ്ങൾ താമസിക്കുന്ന ലീമൺ റിസോർട്ടാണിത്. കുറവനും കുറത്തിയും ഇത് ഏതാ ഇന്ത്യ? ഓ ഓ ഓ ഓ ഓ.
നമ്മൾ അങ്ങോട്ട് പോയില്ല.
റോട്ടിന്റെ ലെഫ്റ്റ് ഇതാ നിൽക്കുന്നേ.
ആ
ഈ ഇരിക്കുന്ന ആദ്യം കാണുന്നുണ്ടോ? ആദ്യത്തെ ബിൽഡിങ്
ആ പടി കണ്ട് മേപ്പോട്ട്.
ഇതാ പ്രതിമയാ.
എന്തോ ഒരു പ്രതിമ പോലെ ഇരിക്കുന്നു.
ആ അതെ.
അതിന്റെ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന ഒരു വാച്ച് ടവറാ. ആ വാച്ച് ടവർ അതിന്റെ നേരെ പുറകെ കൊണ്ട് പണിതുകൊണ്ടാണ് നമുക്ക് ആ ക്ലിയർ ആയിട്ട് കിട്ടാത്തത്. അതിന് മുമ്പ് നമുക്ക് കറക്റ്റ് ക്ലിയർ ആയിരുന്നു. അവിടെ ചെന്ന് കാണിക്കാം. അപ്പൊ നമ്മള് കേരളത്തിന് തമിഴ്നാട്ടിലേക്ക് കടക്കുക കേട്ടോ.
ആ ആ
ഇവിടുന്ന് ഇങ്ങോട്ട് തമിഴ്നാട് വന, ഇവിടുന്ന് ഇങ്ങോട്ട് തമിഴ്നാട് വന.
ഇത് അതെ.
മേഘമല എന്ന് കേട്ടിട്ടുണ്ട് സാർ?
പിന്നെ മേലെ പോയിട്ടില്ലേ?
മേഘമല, ആ കാണുന്നതാണ് മേഘമല.
ഓ അവിടെ അവിടെ.
ആ രണ്ടാമത്തെ മലയില്ലേ, മേഘമല.
ആ ആ ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുള്ള സ്ഥലം മേഘമല ഡാം.
പിന്നെ
അതേ ആ കാണുന്നത് വെളുത്തൊരു സാധനം കണ്ടോ ആ മലയുടെ ഏറ്റവും ടോപ്പില്?
ആ ആ
ഈ കമ്പൻ ടൗണില്ലേ, അതിന്റെ നേരെ മേളിലേക്ക് നോക്കി ഒരു ചെറിയ വെളുപ്പ് കാണാം.
ആ ആ ആ അവിടെ ആ ആ ആ ആ ശരി, ആ ശരി, ആ.
മേഘമല ഡാം അത്. അവിടെ നിന്നാണ് നമ്മുടെ ഈ സുരുളി തീർത്ഥം, സുരുളിയിലേക്ക് വെള്ളച്ചാട്ടം വരുന്നത്.
ഓ ആ സുരുളി സുരുളി. ആ ആ ആ ആ സുരുളി
സുരുളി വെള്ളച്ചാട്ടം
ഞാൻ പോയിട്ടുണ്ട്. ഇതെല്ലാം പേരേ.
നേരെയല്ലേ ഇത് കാട്ടുചെടി അമ്പ.
ആ ഇത് അതില്ലേ രാമക്കൽമേട് ഇത്?
ആ രാമക്കല്ലതാ.
ആ ആ ഓ അതിന്
പോയെടുക്ക പോയെടുക്ക. ஏன் இங்க நின்னது?
இல்ல பார்த்துட்டோம் நிறைய வாட்டின்றக்காக இங்க இருந்துட்டோம்.
நிறைய பார்த்ததாங்க.
ஆ
ஆ அப்படிதானே வெயிட் பண்ண.
போங்கம்மா.
ഓ രാമക്കൽമേട് നിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് കാണുന്ന ഒരു സാധനം ഇവിടെ ഇല്ലയോ?
അതെ, രാമക്കല്ലിന്റെ മേളിൽ കയറിയാൽ നമുക്ക് അതിന്റെ ആ ഫുള്ള് വ്യൂ കിട്ടുകയില്ല.
ഈ വ്യൂ പോയിന്റ്. ആ ആ അതെ
രാമക്കല്ലിന്റെ വ്യൂ. ഇപ്പൊ നമ്മുടെ ഉച്ച കയറി നിന്നിട്ട് താഴത്തേക്ക് കാണുന്ന സംഭവം അത്.
അതെ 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 അതെ.
ഈ രാമക്കല്ല് എങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് വരണം.
ആ അന്ന് നമ്മളിവിടെ ഇങ്ങോട്ട് വന്നില്ല, അവിടെ വന്ന് നിന്ന് പോവായിരുന്നു.
ഇല്ല, നമ്മൾ വന്നിട്ട് സാറ് വന്നെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ട്, ഓർക്കാതിരിക്കുന്ന.
ഇല്ല ഇല്ല, അവിടെ വന്ന് നിർത്തി അവിടെ വ്യൂ കണ്ടിട്ട് പോവായിരുന്നു.
என்னம்மா பண்றீங்க? வாங்க. அங்க ஒரு வியூ பாயிண்ட் மாதிரி
ഉറപ്പാ.
നിങ്ങൾ വന്ന സമയത്ത് ചെറിയ മഴയുണ്ടായിരുന്നല്ലോ അല്ലേ?
ഇല്ലില്ല, അവിടെ ഇല്ലില്ല, വന്നിട്ടില്ല.
അല്ലെങ്കിൽ നമ്മൾ ഉറപ്പ് വന്നിട്ടുണ്ട് ഇവിടെ.
എനിക്ക് ഓർമ്മയാണ്.
വരാതിരിക്കാൻ വഴി
ഇല്ല ഇല്ല, ജീപ്പ് ഇങ്ങോട്ട് വരത്തില്ലല്ലോ.
ജീപ്പ് അവിടെ വരെ വരും.
എവിടെ? അവിടെ വരും. അവിടെ നിന്നിട്ട് നമ്മൾ പോവായിരുന്നു.
അതെ,
ആ
സാറൊന്നും എൻ്റെ ജീപ്പിലല്ലായിരുന്നു.
ആണോ? പിന്നെ അങ്ങനല്ലേ നമ്മൾ പരിചയം. കുറിഞ്ഞിയുടെ ഒരു സാധനം അല്ലയോ? ഇത് കുറിഞ്ഞിയാണോ?
അത്യാവശ്യം നല്ല മൃഗങ്ങളൊക്കെയുള്ള വനമാണിത്.
ആ, ഇതെന്തോ?
ഇപ്പം അതിൻ്റെ തെളിവായി കിടക്കുന്നുണ്ടോ? എല്ല് കാഷ്ടിച്ചേക്കുന്നുണ്ടോ?
ആ, അതെന്തോ സാധനം?
എല്ലാ പുലിയോ അങ്ങനെ
போறோம்.
ആ, ആയിരിക്കും.
എന്തെങ്കിലും എല്ല് കാഷ്ടിക്കണമെങ്കിൽ അത്ര ഹെവി മൃഗമായിരിക്കും.
അതെ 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 അതെ. അല്ല, അതാ ഫാസ്റ്റ് ആക്കാൻ വേണ്ടി.
இதான் சொன்னேன், இதனாலதான் நான் வந்தேன்.
இப்படி போடா, அப்படி போடா.
அம்மா போன்.
ആ, ഇത്രയും മതി.
சூரி வா.
രാമക്കൽമേടാണത് കാണുന്നത്. അപ്പൊ ഇന്നിപ്പോ ആരും അങ്ങോട്ട് കയറിയിട്ടില്ലോ.
ആള് കാണാം സാറേ.
അല്ല, മേളിൽ ആരുമില്ല, മേളില്ല.
அன்னைக்கு ரொம்ப
വേണ്ട വേണ്ട വേണ്ട.
சூப்பரா இருக்கு பாத்து மாமா. இதெல்லாம் ஒரு அட்வென்ச்சர் தான். போங்க போங்க, சூப்பரா அங்க போங்க.
இங்க மேல வியூவை பாருங்களேன்.
இப்படி வாங்க. அங்க போய் மலையில நின்று போட்டோ எடுங்க. தலால் மலை அப்படிதான் எடுத்தாங்க. போங்க. இங்க எடுத்தீங்களா? போங்க போதும்.
தள்ளி இருங்க அப்படியே.
മോളെ ഇങ്ങോട്ട് മാറി കിട്ടി. ആ, അവിടെ ഇപ്പുറത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പാടി. അതിന്റെ മുകളിൽ ഞാൻ കയറിയിട്ടുണ്ട്. അവിടെ അവിടെ നിങ്ങൾ ഞാൻ സ്ഥിരം വരാറുള്ള.
ഭയങ്കര കാറ്റ് ഇങ്ങോട്ടൊന്നില്ലേ.
ഇവിടെ ഇവിടെ ഇവിടെ.
നമ്മൾ ഈ കാണാൻ വന്ന സ്ഥലത്തിന്റെ പേര് രാമക്കൽമേടെന്നാ. അപ്പൊ ഈ രാമക്കൽമേട്ടിലെ രാമക്കല്ല ഇതാണ്. ഈ മലയുടെ പേരാണ് രാമക്കല്ല്.
നമുക്ക്
അപ്പൊ ഈ മലയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത് രാമക്കൽമേടെന്ന്. അപ്പൊ അങ്ങനെ അറിയപ്പെടാൻ വേണ്ടി ഒരു ഐതിഹ്യമുണ്ട്. നമ്മുടെ ഈ ശ്രീരാമൻ വനവാസം നടത്തിയപ്പോ സീതയെ തട്ടിക്കൊണ്ടുപോയില്ലേ, ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോയി. ശ്രീലങ്ക എന്ന് പറയുന്നത് ഈ തമിഴ്നാടിന്റെ അങ്ങേക്കരയാണ്. അപ്പൊ ശ്രീരാമൻ ഈ സീതയെ അന്വേഷിച്ച് അന്വേഷിച്ച് ഈ കാട്ടിൽ കൂടി വന്നൊരു സ്ഥലമാണ് ഈ രാമക്കൽമേട്. ആ കാലത്ത് ഈ കാണുന്ന തമിഴ്നാടൊക്കെ കടലായിരുന്നു എന്ന് പറയുന്നത്. ഈ കടൽ കത്തിക്കറിയ സ്ഥലമാണ് തമിഴ്നാട്. അതാണ് ഇത്ര ഹൈറ്റ് വ്യത്യാസം വന്നേക്കുന്നത്. നമ്മൾ നിൽക്കുന്ന ഒരു 3500 അടി ഹൈറ്റിലാണ്. അപ്പൊ ശ്രീരാമൻ വന്ന സമയത്ത് ഈ കടലായതുകൊണ്ട് ഈ കടൽ തീരത്ത് ശ്രീരാമൻ കുറച്ച് പൊക്കത്തിൽ കയറി നിൽക്കാൻ വേണ്ടി ഹനുമാൻ ഉണ്ടാക്കി കൊടുത്താന്ന് പറയുന്ന മല.
ഓ ഓ
ഹനുമാന്റെ നിർമ്മിതിയാണ്. ആ മലയുടെ പ്രത്യേകത ഉണ്ടോ? മേളിൽ നിന്ന് താഴത്തോട്ട് നോക്കി ഓരോ കഷ്ണങ്ങൾ വെച്ച് അടുക്കി അടുക്കി വെച്ചേക്കും.
അതെ അതെ അതെ
മേളോട്ട് നോക്കിയോ, എല്ലാം ഓരോ പീസ് വെച്ച് അടുക്കി വെക്കുക.
അതെ അതെ
ഈ സൈഡിലൊക്കെ കണ്ടോ വലിയൊരു പീസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഈ മലയുടെ മൂന്ന് സൈഡും ഇതുപോലെ 3500 അടി താഴ്ചയുണ്ട്.
ഉം
ഈ നാലാമത്തെ സൈഡിൽ കൂടി നമുക്ക് നടന്നു കയറാം. ആ താഴത്തെ നമ്മുടെ രാമക്കൽമേട് ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ നടന്നാൽ ഈ രാമക്കല്ലെന്ന് പറയുന്ന മലയുടെ ടോപ്പിൽ നടന്നു കയറാൻ പറ്റും.
ഉം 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 ഉം.
ഈ ശ്രീരാമന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലമാണ് രാമക്കല്ല്. അതുകൊണ്ടാണ് ഈ രാമക്കൽ മേടെന്ന് പേര് പറയുന്നത്. പിന്നെ താഴത്തെ കാണുന്നതൊക്കെ തമിഴ്നാടാണ്. നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന പച്ചക്കറി തോട്ടങ്ങളായി കാണുന്നതൊക്കെ.
ഇത് തമിഴ്നാടാണോ താഴെ കാണുന്നത്?
അതെ.
ആ നല്ല കൂട്ടായിട്ട് നിൽക്കുന്ന സാധനങ്ങളുണ്ടോ, ഏറ്റവും കൂട്ടായിട്ട് നിൽക്കുന്നത് എല്ലാം തെങ്ങും തോപ്പുകളാണ്.
ആ ആ
ഓ
ഒരു 100 അടി പൊക്കമൊക്കെയുള്ള തെങ്ങായി കാണുന്നത്.
ഓ
പിന്നെ കുറെ മുട്ട മരങ്ങൾ കണ്ടോ, നല്ല അതൊക്കെ ഈ വാളം പുളിയുടെ തോട്ടങ്ങൾ, നീളമുള്ള പുളിയില്ലേ വാളം പുളി, അതിന്റെ തോട്ടങ്ങളാണ്.
ആ ആ ആ അതെന്താ? ഓ ഓ ഓ ഓ ഓ.
പിന്നെ ഈ പാടം മാതിരി കാണുന്നില്ലേ, നല്ല നെൽകൃഷി പോലെ, അതൊക്കെ ഈ തറയിലുണ്ടാകുന്ന പച്ചക്കറികളാണ്.
ആ ആ ആ
ഉള്ളി, സവോള, വെണ്ടി, തക്കാളി, വെണ്ടയ്ക്ക, തറയിലുണ്ടാകുന്ന പച്ചക്കറികളാണ്.
ഓ ഓ ആ ശരി.
ഇടയ്ക്ക് റെഡ് കളർ കാണുന്നില്ലേ, അത് ഒരു കൃഷി കഴിഞ്ഞിട്ട് അടുത്ത കൃഷി നിലം ഉഴുതിട്ടേക്കുന്നത്.
ആ ഓ ഓ
കാറ് വന്നാ കാറെ കൂടെ
ഞാൻ ഉഴുതിട്ടേക്കണം.
വൈറ്റ് കളർ കൂട്ടാണല്ലോ ആ ദൂരത്ത് കുറെ കണ്ടോ
ആ വൈറ്റ്. ആ ആ ഓ ഓ ഓ
എല്ലാം ഓരോ ടൗണുകളാണ് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് രാമക്കൽമേട് ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്.
നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ കയറി താഴത്തേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് താഴത്തേക്ക് കാണാൻ പറ്റുന്ന ഫ്ലൈറ്റ് വ്യൂ പോയിന്റ്.
ആ അതെ അതെ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കാറ്റാണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ വേഗത കാറ്റടിക്കുന്ന സ്ഥലമാണ്.
ആ
സാധാരണ ഒരു 30 കിലോമീറ്റർ സ്പീഡ് എപ്പോഴും കാറ്റിനുണ്ടാവും.
ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആ കാറ്റടിക്കുന്നതുകൊണ്ടാണ് ഇവിടുത്തെ ഈ ചെടികളൊക്കെ എല്ലാം കുറ്റി ചെടികളായിട്ട് എല്ലാം ഹൈറ്റ് ഒക്കെയാണ്.
കുറ്റിച്ചെടികളാണ്. ഇതിനേക്കാൾ സ്പീഡ് കാറ്റ് ഞാൻ അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം നല്ല കാറ്റുണ്ടല്ലോ.
ഇതിപ്പോ കാറ്റില്ലാത്ത സമയം, കാറ്റില്ല ഇവിടെ.
ഉം, ഉം,
ആ താഴത്തെ മോട്ടറിന്റെ സൗണ്ട് കേട്ടോ, പച്ചക്കറിക്ക് മരുന്നടിക്കുന്നുണ്ട്.
ഉം, ഉം.
ക്യാമറ.
നീ മോളെ ഇങ്ങോട്ട് മാറി.
അങ്ങോട്ടൊന്നും പോലെ.
വീട് ഇതെന്താ?
ചുറ്റീന്താന്ന് പറയും, ചുറ്റീന്ത.
ചുറ്റിന്ത. ഇതാണ് നമ്മൾ ചൂലുണ്ടാക്കുന്നത്.
ചൂലുണ്ടാക്കുന്ന സാധനം. ഭയങ്കര
നമ്മുടെ വീടിന്റെ അകത്തെ മുറിയൊക്കെ നൈസായിട്ടുള്ള ചൂല്.
തന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ള സാധനം.
ഓ
ഈന്തപ്പനയുടെ ഒരു വർഗത്തിൽപ്പെട്ട.
ഓ, ചുറ്റിന്ത.
സാധാരണ
നമ്മുടെ അവിടെയൊക്കെ ക്ലിക്കുന്നത്.
അവരുടെ ബുദ്ധിമുട്ടായിരിക്കും സാറേ. ഈ പശ്ചിമഘട്ടത്തിലൊക്കെ കൂടുതലുള്ള.
ഓ, ആ പുലിയൊക്കെ ഉള്ള സ്ഥലമാണ്. കഷ്ടിച്ചിട്ടേക്കണം. ചുറ്റീന്ത, ചുറ്റീന്ത ഇല്ലയോ? ഇത് ഈന്തപ്പനയുടെ ഒരു ഇനമാണ്. ഇതിലെ ഈന്തപ്പഴം പോലുള്ളൊരു ചെറിയ കായ ഉണ്ടാവും. അത് നല്ല മധുരമുള്ളതാണ്. ഇത് തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ വന്നിട്ട് കണ്ടിച്ചുകൊണ്ട് പോയി ചൂലുണ്ടാക്കും. അവിടെ ഫാക്ടറി കയറ്റി പ്രോസസ്സ് ചെയ്ത്. ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന വീടിനകമൊക്കെ തൂക്കുന്ന ചൂല് ഉണ്ടാക്കുന്ന സസ്യം.